നമസ്കാരം കൂട്ടുകാരെ, പവൻ പ്രീമിയം ടൈലിംഗ് എക്സ്പെർട്ടൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കിച്ചൺ സ്ലാബിലേക്ക് ഗ്രാനൈറ്റ് വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കിച്ചൺ സ്ലാബിലേക്ക് ഗ്രാനൈറ്റ് ലേ ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ടോപ്പിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക. ഇതിൽ ഞാനൊരു നാല് കാര്യങ്ങൾ ഞാൻ മെയിനായിട്ട് എടുത്ത് പറയുന്നുണ്ട്. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് അതുപോലെ തന്നെ കിച്ചൺ സ്ലാബ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തും അതിനു മുമ്പും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ യാതൊരു പ്രശ്നവുമില്ലാതെ കിച്ചൺ സ്ലാബുകൾ കിടക്കും, മടുക്കാതെയും അതുപോലെ തന്നെ കംപ്ലൈന്റ് വരാതെയും ഒക്കെ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ആസിഡ് കണ്ടന്റ് ഉള്ള എന്തെങ്കിലും മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും സാധനത്തിന്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നശിച്ചു പോകുന്നതായിട്ട് അല്ലെങ്കിൽ കേടുപാട് സംഭവിച്ചു പോകുന്നതായിട്ടൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതേ ഒരു പ്രതിഭാസം തന്നെ നമ്മുടെ ഈ ഗ്രാനൈറ്റിൽ സംഭവിക്കും. നല്ല ഹാർഡായിട്ടുള്ള ഗ്രാനൈറ്റ് അല്ല നമ്മുടെ കിച്ചൺ ടോപ്പിലേക്ക് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, ആസിഡ് കണ്ടന്റ്, ആസിഡ് പവർ കൂടിയ സാധനങ്ങൾ. അതിന് എക്സാമ്പിൾ നമ്മൾ നോക്കുവാണെങ്കിൽ ലെമണ്, വിനാഗിരി, അച്ചാറ്, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ആസിഡ് പവർ ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ ഈ ഗ്രാനൈറ്റിന്റെ മേളിൽ വീണ് കഴിഞ്ഞാൽ ഹാർഡായിട്ടുള്ള ഗ്രാനൈറ്റ് അല്ല ഇട്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കേടുപാട് സംഭവിച്ചു പോകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കിച്ചൺ ടോപ്പിലേക്ക് ഗ്രാനൈറ്റ് വാങ്ങിച്ചിടുമ്പോൾ ഹാർഡായിട്ടുള്ള ഗ്രാനൈറ്റ് ആണ് വാങ്ങിച്ചിടുന്നത് എപ്പോഴും നല്ലത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കേടുപാട് സംഭവിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. കേടുപാട് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കളർ ഫെയ്ഡ് ആകും, അല്ലെങ്കിൽ ക്രാക്ക് പിടിക്കും, അല്ലെങ്കിൽ പൊരിഞ്ഞിളകും, അല്ലെങ്കിൽ മേളത്തെ ആ ടോപ്പ് കോട്ടിങ് തന്നെ ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഹാർഡായിട്ടുള്ള ഗ്രാനൈറ്റുകൾ മാത്രം സെലക്ട് ചെയ്ത് കിച്ചൺ ടോപ്പിലേക്ക് ഇടുക. അതുപോലെ തന്നെ കൂട്ടുകാരെ, എനിക്കിവിടെ രണ്ടാമതായിട്ട് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കിച്ചന്റെ സ്ലാബിലേക്ക് ഗ്രാനൈറ്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇപ്പൊ പുതിയൊരു ട്രെൻഡ് ഉണ്ട്, ഈ കിച്ചന്റെ സ്ലാബ് വാർക്കാതെ ആംഗ്ലർ അടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രെയിം ചെയ്ത് അതിന്റെ മേളിലിടുക, അങ്ങനെ ഒരു ട്രെൻഡ് ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു ട്രെൻഡിലോട്ട് പോകാതെ പഴയ രീതിയിൽ സ്ലാബ് വാർത്ത് തന്നെ ഗ്രാനൈറ്റ് ഇടുക. ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരുപോലെ തന്നെ നമ്മൾ ഇത് യൂസ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ അതിന്റെ മേളിൽ കയറി നിൽക്കേണ്ട ഒരു അവസരം ഉണ്ടാവും, ചിലപ്പോൾ അതിൽ തട്ടുവോ മുട്ടുവോ എന്തെങ്കിലും ബലം അതിൽ ഏക്കേണ്ട ഒരു അവസരം ഉണ്ടാവാം. ഇങ്ങനത്തെ ഒക്കെ ടൈം വരുമ്പോൾ ഈ സ്ലാബ് വാർക്കാതെ ഗ്രാനൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ഗ്രാനൈറ്റിനെ കുറ്റം പറയാൻ പറ്റത്തില്ല ആ സമയത്ത്. അതുകൊണ്ട് എപ്പോഴും കിച്ചൺ സ്ലാബിലേക്ക് ഗ്രാനൈറ്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് സ്ലാബ് വാർത്തിട്ട് മാത്രം ഗ്രാനൈറ്റ് ഇടുക. ഇല്ലാത്ത പക്ഷം അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ദോഷം ഉണ്ടാകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഗ്രാനൈറ്റ് കിച്ചൺ ടോപ്പിന് വാങ്ങിക്കുമ്പോൾ എപ്പോഴും സ്ലാബ് തന്നെ വാങ്ങിച്ചിടാൻ ശ്രമിക്കുക. ഇല്ലാത്ത പക്ഷം ഈ ചില ആൾക്കാർ ഈ ലാഭം നോക്കി ചെറിയ കട്ട് പീസുകളിലോട്ട് പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ട് പീസ് ഇടുമ്പോൾ കൂടുതൽ ജോയിന്റുകൾ സ്ലാബിൽ വരാൻ ചാൻസ് ഉണ്ട്. വരാൻ ചാൻസ് മാത്രമല്ല, അങ്ങനെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോയിന്റിലെല്ലാം അഴുക്ക് കയറും. അഴുക്ക് കയറി അത് ഒരു ഹൈജീനിനെ ഒക്കെ അത് ബാധിക്കും. ഈ ഹൈജീനിനെ ബാധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഹെൽത്തിനെയും ബാധിക്കും. അതുകൊണ്ട് എപ്പോഴും ഗ്രാനൈറ്റ് വാങ്ങിക്കുമ്പോൾ ആ ഗ്രാനൈറ്റ് നമ്മുടെ കിച്ചന്റെ സ്ലാബിന്റെ സൈസിനനുസരിച്ച് മാത്രം വാങ്ങിക്കുക. സൈസിനനുസരിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ ജോയിന്റുകൾ നമുക്ക് മിനിമലാക്കാം. അങ്ങനെ മിനിമലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഹൈജീനും ഹെൽത്തി ആയിട്ടുള്ള ഒരു കിച്ചൺ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമ്മൾ കിച്ചൺ ടോപ്പിന് ഗ്രാനൈറ്റ് വാങ്ങിക്കുമ്പോൾ സ്ലാബ് മാത്രം വാങ്ങിച്ചിടുക. അതുപോലെ തന്നെ കൂട്ടുകാരെ, നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിച്ചൺ ടോപ്പിന് ഗ്രാനൈറ്റ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള കളറുകൾ വാങ്ങിച്ചിടുക. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയിൻ ഷെയ്ഡ്, ഒന്നെങ്കിൽ ബ്ലാക്കോ അങ്ങനെ ഏതെങ്കിലും പ്ലെയിൻ ഷെയ്ഡുകൾ വാങ്ങിച്ചിടുക. പ്ലെയിൻ ഷെയ്ഡ് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോയിന്റ് വരുന്നിടത്ത് ആ ഡിസൈൻ മിസ്സാവാതെ നമുക്ക് കിട്ടും. അത് മാത്രമല്ല, ഒരുപാട് ഡിസൈൻ ഉള്ള ഗ്രാനൈറ്റ് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നവർക്ക് ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നത് പോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങ് ആ ഡിസൈൻ മടുക്കും, അല്ലെങ്കിൽ പുതിയ ട്രെൻഡ് വരും. ഈ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ ആ ഒരു ട്രെൻഡ് മാറാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. അപ്പൊ കുറെ കൂടുതൽ കാലം നമുക്ക് ആ കിച്ചണ് യൂസ് ചെയ്യാൻ തോന്നും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഗ്രാനൈറ്റ് വാങ്ങിക്കുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഡിസൈൻ ഉള്ള ഗ്രാനൈറ്റ് മാത്രം കിച്ചൺ ടോപ്പിലേക്ക് വാങ്ങിച്ചിടുക. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് പറഞ്ഞ ഈ നാല് കാര്യം ഫോളോ അപ്പ് ചെയ്ത് കിച്ചൺ ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു പ്രോബ്ലം ഇല്ലാതെ കിച്ചൺ ടോപ്പ് കിടക്കും. അതുപോലെ തന്നെ നമുക്കൊരു ഹെൽത്തി എൻവയോൺമെന്റ് കിച്ചണിൽ ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നും പുതിയ പുതിയ ന്യൂ ഐഡിയാസ് കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.